തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായ പി വി അൻവർ M L A ഇന്ന് മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തും. കൊൽക്കത്തയിലെ തൃണമൂൽ കോൺഗ്രസ് ആസ്ഥാനത്തായിരിക്കും കൂടിക്കാഴ്ച.
ഞായറാഴ്ച തിരിച്ച് കേരളത്തിലെത്തുന്ന പി വി അൻവറിന് കരിപ്പൂർ വിമാനത്താവളത്തിൽ പ്രവർത്തകർ സ്വീകരണം നൽകും. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകുന്നത് മലപ്പുറത്ത് നിന്ന്.
വിപിൻ, good morning. അങ്ങനെ പി വി അൻവർ ഇതിനോടകം തന്നെ കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം അവിടെ ഇന്നലെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തി അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അദ്ദേഹം ഇതുവരെ എന്താ പറയുക, പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Good morning Smitha, Prabitha. ഇപ്പോൾ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഇപ്പോഴിതായി ഒരു Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ Facebook പോസ്റ്റിൽ പറയുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി ചുമതലയേറ്റു എന്നുള്ളതാണ്. ഒപ്പം തന്നെ നാളെ മൂന്ന് മണിക്ക് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് എത്തും, ഇവിടെ വെച്ച് കാണാം എന്നുള്ളതുമാണ് ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. ഈ വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാലാനുസൃതമായിട്ടുള്ള ഒരു മാറ്റം വേണം, അതിനുവേണ്ടി പാർലമെന്റിൽ ശബ്ദിക്കണം എന്നുള്ളതായിരുന്നു താൻ ഈ തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൊക്കെ മുന്നോട്ട് വെച്ച കാര്യം. അപ്പോൾ അതിന് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, അതിന്റെ ഒപ്പം നിൽക്കാമെന്നുള്ള ഉറപ്പ് മമതാ ബാനർജിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും ഈ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. നാളെ മൂന്ന് മണിക്കാണ് ഇങ്ങോട്ടേക്ക് കരിപ്പൂരിലേക്ക്, കേരളത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നത്. ഇപ്പോൾ കൊൽക്കത്തയിലാണുള്ളത്. കൊൽക്കത്തയിൽ വെച്ച് ഇന്ന് മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുള്ളത്. ഒപ്പം തന്നെ ഇന്ന് അവിടുത്തെ പാർലമെന്ററി സമിതിയുണ്ട്. ആ സമിതിയുടെ ഭാഗമായിട്ടും പി വി അൻവർ സംസാരിക്കും. ഇന്നലെ ഏകദേശം രാത്രിയോട് കൂടിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അവരുടെ എക്സ് പേജിലൂടെ പി വി അൻവർ ഒരു ഭാഗമായിരിക്കുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ എന്ന് പറഞ്ഞത്. എന്നാൽ അംഗത്വം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതും സംസ്ഥാന കോർഡിനേറ്ററായി മാത്രം ചുമതലയേൽക്കുകയാണ് ഉണ്ടായതുമെന്നാണ് പി വി അൻവർ നമ്മോട് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിരിക്കുന്നത്. കാരണം അംഗത്വം എടുക്കുകയാണെങ്കിൽ അത് കൂറുമാറ്റ നിയമപ്രകാരമൊക്കെ നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാവും, അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം നഷ്ടമാകാനൊക്കെ ഇടവരുത്തും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് പോകുന്നത്. മമതാ ബാനർജിയെ ഈ മാസം തന്നെ കേരളത്തിലേക്ക് എത്തിക്കുക, അങ്ങനെ വലിയൊരു സമ്മേളനം നടത്തുക, അങ്ങനെ ഒരു ശക്തി തെളിയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കേരളത്തെ മൂന്നായി വിഭജിച്ച്, അതായത് മലബാർ, മധ്യ കേരളം, താഴെ തെക്കൻ കേരളം എന്നുള്ള രീതിയിൽ മാറ്റി തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും ഒരു പ്രബല ശക്തിയായി മാറുക, അത്തരത്തിലൊരു സംഘടനാപരമായി കുറച്ചുകൂടി ശക്തി ആർജിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം എന്നുള്ളതുമാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. നാളെ വലിയൊരു വരവേൽപ്പോടുകൂടി പി വി അൻവറിനെ സ്വീകരിക്കാനാണ് പ്രവർത്തകർ കരിപ്പൂരിൽ തയ്യാറാകുന്നത്.